ഇനി ചോറൊക്കെ ബാക്കി വരികയാണെങ്കിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. ഇത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. തയ്യാറാക്കാനാണെങ്കിൽ വളരെ എളുപ്പമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതെങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെയായിട്ട് നല്ലൊരു അടിപൊളി ചട്നിയുടെ റെസിപ്പി കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് കടക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് ചോറാണ്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് അരച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയൊരു മീഡിയം സൈസ് ഉള്ളി ഇതുപോലെ ചെറുതാക്കി പൊടിയായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ പൊടിയായിട്ട് മുറിച്ചിട്ടതിന് ശേഷം ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതും ചെറുതാക്കി കട്ട് ചെയ്യുക. പിന്നെ നമുക്ക് കുരുമുളകാണ് ആവശ്യം. അതൊന്ന് ചതച്ചതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കുരുമുളകാണ് എടുത്തത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു കപ്പ് പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. പുട്ടുപൊടി തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കുഴച്ചെടുക്കുക. ഈ ഒരു ടൈമിൽ നമ്മൾ വെള്ളമൊന്നും വേറെ ചേർത്തിട്ടില്ല. നന്നായിട്ട് കുഴച്ചതിന് ശേഷം ഇടയ്ക്ക് കൈ ഒന്ന് നനച്ച് കൊടുത്തിട്ട് കുഴച്ച് കൊടുക്കുക. വെള്ളം ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം കൈ നനച്ചിട്ട് കുഴച്ചെടുക്കുക. അതല്ലാതെ ഡയറക്റ്റ് വെള്ളമൊന്നും ഒഴിക്കരുത്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് കുഴച്ച് ഇതുപോലെ ഉരുട്ടിയെടുക്കണം. ഇനി ഇതിൽ നിന്നെല്ലാം കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് നമുക്ക് ഇതുപോലൊരു ഷേപ്പിലോട്ട് മാറ്റിയെടുക്കാം. ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് കയ്യിൽ എണ്ണയൊന്നും ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലാതെ തന്നെ സിമ്പിളായിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്യാനുള്ള പാൻ ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കുക. കറിവേപ്പിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് കറിവേപ്പില മാറ്റാം. അതിലേക്ക് വേണം ഇതിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആവുന്ന സമയത്ത് എണ്ണയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും മുന്നേ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ. എന്നിട്ട് ഇതാ ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒരു ഗോൾഡൻ കളർ ആവുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതും ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ചട്നി ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ മുക്കാൽ കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. നാല് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അഞ്ച് ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി മുറിച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതും ചെറുതാക്കി കഷ്ണങ്ങളാക്കിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുക. ഈ ഒരു ടൈമിൽ വെള്ളമൊന്നും ചേർക്കരുത്. ഇനി ഇതിലേക്ക് നമുക്ക് അര കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. പുളിയില്ലാത്ത തൈരാണെങ്കിൽ ഒരല്പം നമുക്ക് പുളി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ തൈര് മതിയാവും. എന്നിട്ട് ഇതുപോലെ അടിച്ചെടുക്കണം. നമ്മളിതിൽ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി നമുക്കൊരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം ജാറിൽ ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം.
ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ഒരു ടൈമിൽ ഉപ്പൊക്കെ ഒന്ന് നോക്കുക. ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതുപോലൊരു സോസ് പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ എടുക്കുക. ചൂടായതിന് ശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളക് ഇതുപോലെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി നമ്മുടെ ഈ ചട്നിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളി ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സ്നാക്സും റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക കേട്ടോ. നല്ല ക്രിസ്പിയാണ്. അതുപോലെ തന്നെ ചട്നിയിൽ മുക്കി കഴിക്കുമ്പം ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതിന് മുന്നേ ഇത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇതിന് മുന്നേ നമ്മളിട്ട വീഡിയോസും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബ ബൈ.